നമസ്കാരം, TRUTH VISION NEWS സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവ കപ്പിന് കൊല്ലം ചടയമംഗലത്ത് ആവേശോജ്വലമായ വരവേൽപ്പ് നൽകി. കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന റവന്യൂ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നൽകുന്ന പതിവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തുടങ്ങിയതാണ്. മഹാകവി വൈലോപ്പിള്ളിയുടെ നിർദ്ദേശത്തിൽ ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായരാണ് നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് പവനുള്ള സ്വർണ്ണക്കപ്പ് പണിതീർത്തത്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ മാമാങ്കത്തിന് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. കലോത്സവ സ്വർണ്ണക്കപ്പിന്റെ യാത്രയ്ക്ക് കൊല്ലത്ത് ആവേശോജ്വലമായ വരവേൽപ്പുകളാണ് നൽകുന്നത്. ചടയമംഗലത്ത് മന്ത്രി ജെ ചിഞ്ചുറാണി സ്വർണ്ണക്കപ്പിൽ ഹാരമണിയിച്ചു. രാവിലെ എട്ടിന് കൊല്ലം ജില്ലാ അതിർത്തിയായ ചടയമംഗലത്തെത്തിയ സ്വർണ്ണക്കപ്പിനെ മന്ത്രി ജെ ചിഞ്ചുറാണിയും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് വാദ്യമേളങ്ങളോടെ സ്വീകരിച്ചു. ചടയമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ മുഴുവൻ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും N C C S P C സേനാംഗങ്ങളും അണിനിരുന്ന ഘോഷയാത്രയും പരേഡുകളും ബാൻഡ് മേളങ്ങളും മറ്റ് വാദ്യഘോഷങ്ങളും കലാരൂപങ്ങളും സ്വീകരണ വേളയിലെത്തി. പൊതുവിദ്യാഭ്യാസ അസിസ്റ്റന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ സ്വർണ്ണക്കപ്പ് മന്ത്രിക്ക് കൈമാറി.
നമുക്കറിയാം, അതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ വർഷത്തെ സ്വർണ്ണക്കപ്പ് നേടിയെടുത്ത കണ്ണൂർ ജില്ലയിൽ നിന്നും ആ സ്വർണ്ണക്കപ്പ് പ്രയാണം ആരംഭിച്ച് ഇന്ന് ചടയമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലോത്സവം എന്ന് അറിയപ്പെടുന്ന നമ്മുടെ കുട്ടികളുടെ കലോത്സവത്തിലാണ് തിരിതെളിയുവാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം നടന്നത് കൊല്ലം ജില്ലയിലാണ്. വളരെ ഗംഭീരപ്രദമായി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പത് പതിനാലായിരത്തോളം വരുന്ന കേരള സംസ്ഥാനത്തെ മുഴുവൻ കുഞ്ഞുങ്ങളും ആ കലാപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ വിതരണം ചെയ്യുവാൻ കഴിഞ്ഞ ഏക ഒരു സംസ്ഥാന കലോത്സവം എന്ന് വേണമെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കൊല്ലം കലോത്സവത്തിനെ നമുക്ക് കാണുവാൻ കഴിയും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സാം കെ ഡാനിയൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹരി V Nair, deputy director K A Lal, Punalur വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ ഗോപിനാഥ്, ചടയമംഗലം വിദ്യാഭ്യാസ ഓഫീസർ ജ്യോതി, പ്രോഗ്രാം കോർഡിനേറ്റർ മനോജ് എസ് മംഗലത്ത് എന്നിവർ കപ്പിന് വരവേൽപ്പ് നൽകി. കാസർഗോഡ് നിന്നും പുറപ്പെട്ട സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ലാ അതിർത്തിയായ കിളിമാനൂർ തട്ടത്തുമലയിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സ്വീകരിച്ച് വരവേൽപ്പ് നൽകും. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിൽ പതിനയ്യായിരത്തോളം കലാപ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. വേദികളുടെയും കലവറകളുടെയും അവസാന മിനുക്ക് പണികളാണ് ഇനി ബാക്കിയുള്ളത്. TRUTH VISION NEWS, Chadayamangalam.